ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നവംബർ പതിനാറ്, ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് വൃശ്ചികം ഒന്നാണ്. അപ്പോൾ എങ്ങും ശരണം വിളികളുടെ മാറ്റൊലി മുഴങ്ങി കേൾക്കുകയാണ്. ഈ ഇന്നു മുതൽ നല്ലൊരു മാസം, അതായത് വ്രതങ്ങളുടെ കലിയുഗ വരദനായ അയ്യപ്പസ്വാമിയുടെ വ്രതാനുഷ്ഠങ്ങളുടെ തുടക്കമാണിന്ന്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളുടെ പൊതിച്ചോറിൻ്റെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഇലയൊക്കെ വാട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇവിടെ കുത്തിരി ചോറങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വേണം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചീവക്കിഴങ്ങ് തോരനാണ് ഇന്ന് വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ പൊതിച്ചോറിനോടൊപ്പം വെക്കുകയാണ്. നമുക്ക് പാവയ്ക്ക കൊണ്ടാട്ടമുണ്ട്. ഇലയൊന്നും എടുക്കാൻ സമയം കിട്ടിയില്ല, ഞാനത് ചോറിനോടൊപ്പം അങ്ങ് വെക്കുകയാണ്. അടുത്ത നമുക്ക് അയില, ഇന്ന് അയിലയാണ് കിട്ടിയത്. അയില നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്, അതുകൂടെ നമ്മുടെ പൊതിച്ചോറിനോടൊപ്പം വെക്കുകയാണ്. അടുത്ത നമ്മുടെ അച്ചാറ്, ഓമയ്ക്ക അച്ചാറ് തീർന്നു. നാളെ തൊട്ട് നമുക്ക് പൊതിയിലും മാങ്ങാച്ചാറാണ്. ഓമയ്ക്ക അച്ചാറ് തീർന്നു. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടങ്ങ് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പൊതിച്ചോറ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് പോസിറ്റീവായാലും കുഴപ്പമില്ല, നെഗറ്റീവായാലും കുഴപ്പമില്ല. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിലല്ല, എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നാളത്തെ പൊതിച്ചോറുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. Tata, okay, bye bye.